ഹലോ, kilukkam vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് എരിയൊന്നും വേണ്ടാത്ത നമ്മുടെ മക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി. ഉണ്ടാക്കാൻ വളരെ എളുപ്പവും കഴിക്കാൻ അതുപോലെ രുചികരവുമാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രേവിക്ക് നമ്മൾ ഈ ബീഫ് ബിരിയാണിയൊക്കെ കഴിക്കുന്ന അതിൽ കിട്ടുന്ന മസാലയില്ലേ, ആ മസാലയുടെ ടേസ്റ്റാണ്. അപ്പം നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടേ എന്നൊന്ന് നോക്കാം. സവാളയാണല്ലോ മെയിൻ ഘടകം. സവാള വേണം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് വേണം, മുട്ട പുഴുങ്ങിയത് വേണം. അതുപോലെ നമ്മൾ ഇതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല. തക്കാളിക്കായും പച്ചമുളകും മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ വേണം കേട്ടോ. നമ്മളിതിനകത്ത് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്, എരിക്കായിട്ട് പച്ചമുളകും. പിന്നീട് ഞാൻ ഇച്ചിരി നമ്മുടെ മസാലകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇച്ചിരി പെരുംജീരകവും രണ്ട് ഗ്രാമ്പും ഒരു ഏലക്കായും ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ പാൻ വെച്ച് ചൂടായി കഴിയുമ്പം അതിലേക്ക് നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണയാണ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ആദ്യം കടുകിട്ട് പൊട്ടിക്കുന്നു. ചിലർ ലാസ്റ്റാണ് കടുക് വറുത്ത് ചേർക്കുന്നത്. ഞാൻ നോർമലി നമ്മൾ വീട്ടിൽ ചെയ്യുകയല്ലേ, അതുപോലെ തന്നെ കടുകിട്ട് പൊട്ടിച്ച ശേഷം നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്ന മസാലകൾ അതിലേക്കിട്ട് അതും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെയുള്ള അതങ്ങോട്ട് ഇട്ടതിന് ശേഷം അതൊന്ന് വാടുമ്പോഴത്തേക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ അങ്ങോട്ട് തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് വഴലാനുള്ള ഒരു കാത്തിരിപ്പാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഓരോന്നും ട്രൈ ചെയ്ത് നോക്കിയാലേ അതിൻ്റെ രുചിയൊക്കെ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഒന്ന് അടച്ചു വെച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് വഴണ്ട് വരുന്നുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തേങ്ങാപ്പാൽ ചേർക്കാം. അല്ല ഗ്രേവിക്ക് കുറച്ചുകൂടി തിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺഫ്ലോർ ചേർക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഉള്ളി വഴണ്ട് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ തക്കാളിക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവൂ. തക്കാളിക്കായും വെച്ച് ഒന്ന് അടച്ചു കഴിയുമ്പോഴത്തേക്ക് തക്കാളിക്ക വളരെ പെട്ടെന്ന് തന്നെ ആവി കയറി കിട്ടുമല്ലോ. പിന്നീട് നമ്മളതിലേക്ക് നമ്മുടെ പൊടികൾ, മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നല്ല രീതിയിൽ അതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നല്ല ചൂടുവെള്ളം ഒഴിച്ച് നല്ല തിള വന്ന് കഴിയുമ്പോഴാണ് നമ്മളതിലേക്ക് മുട്ടയിടുന്നത്. മുട്ട സാധാരണഗതിയിൽ നമ്മൾ ഒന്നായിട്ട് മുട്ടക്കറിക്കകത്തങ്ങ് മുട്ടയിടുകയല്ലേ, ഇതിനകത്ത് നമ്മൾ ഒന്ന് സ്ലൈസ് ചെയ്തിട്ടാണ് ഇടുന്നത്. ഇത് മല്ലിയിലയാണ് ഇപ്പം കാണിച്ചത്, ആഫ്രിക്കൻ മല്ലിയിലയാണേ. നമ്മൾ ഒരു മൂട് നമ്മുടെ തൊടിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ തൈകളുണ്ടാകും. നമ്മൾ സാധാരണ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മല്ലിയിലയെക്കാട്ടിൽ ഇരട്ടി രുചിയുമാണ്, ഇരട്ടി ഗുണവുമാണ്. ഇത് നല്ല രീതിയിൽ തിളച്ച് വന്നു കഴിയുമ്പം നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ മുട്ട അതിലേക്ക് പെറക്കിയിട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ആ മുട്ടയിലേക്കൊക്കെ നല്ല രീതിയിൽ മസാല ഇറങ്ങും. ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്ന മുട്ടയും നാടൻ മുട്ട തന്നെയാണ്. എനിക്ക് ഈ ബോയിലർ മുട്ട ഇഷ്ടമല്ല. ഒരു മെഴുക് പോലെ ഇരിക്കത്തില്ലേ അതിൻ്റെ വെള്ളക്കരു. നല്ല നാടൻ മുട്ട തന്നെ എപ്പോഴും ഉപയോഗിക്കാൻ നോക്കണം. നമുക്ക് വിശ്വാസമുള്ളിടത്തു നിന്ന് തന്നെ മുട്ട വാങ്ങിച്ച് ഉപയോഗിക്കുകയും ചെയ്യണം. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് ഹെൽത്തിന് ഡെയിലി ഓരോ മുട്ട കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ ആ മല്ലിയില കൂടെ ഇതിനകത്ത് തൂവും. ആ മല്ലിയില ഇട്ട് കഴിയുമ്പോഴാണ് ഈ കറിക്ക് ഭയങ്കരമായ മണവും ടേസ്റ്റും വരുന്നത്.
ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് പാലപ്പം, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പത്തരി, എന്തിന് പൊറോട്ട, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണേ. ഞാനിവിടുന്ന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പമാണ്. നല്ല തേങ്ങ അരച്ച വെള്ളയപ്പം. വെള്ളയപ്പത്തിൻ്റെ കൂടാണ് ഞാനിത് സെർവ് ചെയ്യുന്നത്. വെള്ളയപ്പം വളരെ സോഫ്റ്റ് ആവാനായിട്ട് നമ്മൾ തലേന്ന് കുതിർത്തിയ അരിക്കകത്തോട്ട് നമ്മൾ ഇച്ചിരി തേങ്ങായും ഈസ്റ്റും ഒക്കെ കൂടി ഇട്ട് നേരത്തെ തന്നെ അരച്ച് വെക്കണം. ഇപ്പം ഇനി മഴയുള്ള സമയമാണ്, ചെറിയ ചൂട് വേണം മാവ് പൊങ്ങാനെങ്കിൽ നമ്മൾ റൈസ് കുക്കറിനകത്തിലോട്ട് അടച്ചു വെച്ചിരുന്ന വെച്ചാൽ മതി. നമ്മുടെ മാവ് നല്ല രീതിയിൽ നമുക്ക് പൊങ്ങിക്കിട്ടുവേ. അങ്ങനെ ഫൈനലി നമ്മുടെ അപ്പവും മുട്ടക്കറിയെല്ലാം റെഡിയായി. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ മറക്കാതെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അടിച്ചോണം. അവിടെ ഒരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതും കൂടെ അമർത്തിയാൽ മാത്രമേ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്തത്തുള്ളൂ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി ഇനിയും വരാം. Okay, bye bye.